നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമകളിൽ ഇപ്പോൾ റീ റിലീസിൻ്റെ കാലമാണല്ലേ. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് തുടങ്ങിയ സിനിമകൾ ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിലെത്തി ഒരു ഗംഭീര ഓളം ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ വെട്ടം എന്ന സിനിമയും റീ റിലീസിന് ഒരുങ്ങുകയാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ വേറൊരു വാർത്ത കൂടി കേൾക്കാനിട ഇടയായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാനിവിടെ വന്നത്. I V ശശിയുടെ സംവിധാനത്തിൽ മമ്മൂക്ക നായകനായ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒന്നായ ആവനാഴി എന്ന സിനിമ വീണ്ടും റീ റിലീസിനൊരുങ്ങുകയാണ്. പുതിയ ഫോർ കെ രൂപത്തിൽ പുതിയ ടെക്നിക്കുകൾ ഉപയോഗിച്ചാണ് ഈ സിനിമ പുറത്തു വരാൻ പോകുന്നത്. മമ്മൂക്ക ചെയ്ത ഏറ്റവും മികച്ച പോലീസ് വേഷങ്ങളിലൊന്നാണ് ഇൻസ്പെക്ടർ ബൽറാം എന്ന ആ കഥാപാത്രം. ആവനാഴി എന്ന സിനിമ സിനിമയിലൂടെയാണ് ആ കഥാപാത്രം ആരംഭിച്ചത്. പിന്നീട് ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ തന്നെ ഈ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുകയുണ്ടായി. അതും നല്ലൊരു വിജയമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എന്ന് റിലീസ് ചെയ്യുമെന്ന് കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാത്തിരിക്കാം ഈ സിനിമയ്ക്കായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.